മമ്മൂട്ടി ചിത്രം the king re release ചെയ്യണമെന്ന് നടൻ കുഞ്ചാക്കോ ബോബൻ. The king ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയായ മഞ്ഞളാംകുഴി അലി എം എൽ എയും പങ്കെടുത്ത perinthalmanna മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് കുഞ്ചാക്കോ ബോബൻ പറഞ്ഞത്.
മോഹൻലാൽ ചിത്രങ്ങളായ ദേവദൂതനും മണിച്ചിത്രത്താഴും കഴിഞ്ഞ ദിവസങ്ങളിൽ തിയേറ്ററുകളിൽ റീ റിലീസ് ചെയ്തിരുന്നു. മമ്മൂട്ടി ചിത്രമായ the king re release ചെയ്യാൻ സിനിമയുടെ നിർമ്മാതാവ് കൂടിയായ മഞ്ഞളാംകുഴി അലി എം എൽ എ ആഗ്രഹിക്കുന്നുണ്ട്. The king release ചെയ്യാൻ പ്രേക്ഷകർക്കും തനിക്കും ആഗ്രഹമുണ്ടെന്നും താനൊരു മമ്മൂട്ടി ആരാധകനാണെന്നും കുഞ്ചാക്കോ ബോബൻ പറഞ്ഞു.
ശ്രീ മഞ്ഞളാംകുഴി അലി സാഹിബ് പറഞ്ഞു, അദ്ദേഹം കിങ് എന്നുള്ള പടം ഫോർ കെ റിലീസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത്. അത് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാകണം എന്നുള്ളൊരു ആഗ്രഹം പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും എൻ്റെ ഭാഗത്തു നിന്നും. ഞാൻ ഒരു മമ്മൂക്ക ആരാധകൻ കൂടിയാണ്. ലാലേട്ടൻ്റെ രണ്ട് സിനിമകൾ ഇപ്പോൾ റിലീസായി കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഒട്ടും പിന്നോട്ട് പോകണ്ട, നൂറ് നൂറില് നമുക്ക് കിങ് ഇറക്കുക തന്നെ ചെയ്യാം.
മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ perinthalmanna ഷോറൂം ഉദ്ഘാടന വേദിയിലാണ് കുഞ്ചാക്കോ ബോബൻ പറഞ്ഞത്. താൻ അഭിനയിച്ച നിറം സിനിമ റീ റിലീസ് ചെയ്യുന്നതിന് ഫാൻസ് അസോസിയേഷൻ ഒരുങ്ങുന്നതായും കുഞ്ചാക്കോ ബോബൻ സൂചിപ്പിച്ചു.
എനിക്ക് തോന്നുന്നു നിറം എന്നുള്ള പടത്തിന്റെ ഒരു റീ റിലീസ് അതിന്റെ ഇരുപത്തഞ്ചാമത്തെ വാർഷികത്തിന് ട്രിവാൻഡ്രത്ത് വെച്ച് നടന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഫാൻസിന്റെ പിള്ളേരൊക്കെ കൂടെ ചേർത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ ഏറ്റവും ആധുനികമായ ടെക്നിക്കുകൾ ഉപയോഗിച്ച് ഫോർ കെയും മറ്റ് സാങ്കേതിക വിദ്യകളും ഒക്കെ ആയിട്ട് ഏറ്റവും നല്ല ക്വാളിറ്റികളിൽ നല്ല സിനിമകൾ വീണ്ടും റിലീസ് ചെയ്യപ്പെടുന്നു. അത് വീണ്ടും തിയേറ്ററിലേക്ക് ആ പ്രേക്ഷകരെ കാണാനായിട്ട് വരുന്നു എന്നുള്ളൊരു നല്ലൊരു കാര്യം തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.